Ready, one two one two three. ആ ആ ആ ആ ആ E E E E O O O O O. One two one two three. ആ ആ ആ ആ ആ E E E E E O. Director engineer K V Muraleedharan സാറാണ് പക്രു സമ്മാനിച്ചത്. സ്വാഗതം ചെയ്യുന്നു. അഞ്ചാം വാർഷിക ആഘോഷവും പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും കൈത്താങ് ജനസേവന അവാർഡ് നൽകലും ഔപചാരിക ചടങ്ങ് ആരംഭിക്കുകയാണ്. എല്ലാവരും ഉള്ള സ്ഥലത്ത് ഈ കൊച്ചു വിദ്യാലയത്തിന്റെ മെമ്പർ മുബഷിറ സി എമ്മിനെ ഈ വേദി നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. മക്കളെല്ലാവരും കൈയടിക്കുക. കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ഈ മലപ്പുറത്തും ചിന്തകളിൽ സ്വപ്നം നിറയുന്നു, അവ വളരുന്നു, പെരുകുന്നു. ചോർന്നൊലിക്കുന്ന കൂരകമ്പങ്ങൾക്ക് വീട് വെച്ച് നൽകി.
സ്കൂളിന്റെ പുരോഗതിയിൽ സാറിനെ ആദരവും ക്ഷണിക്കുന്നു. Lions Club of Calicut University പരിസ്ഥിതി സൗഹൃദ ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്ത ഈ ക്ലബിന്റെ അജയ്യനായ പ്രസിഡന്റ് സജി പി നായരെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. ഈ വിദ്യാലയത്തിന്റെ മാനേജർ ഒരുപാട് കാശ് മുടക്കി ഹൈടെക് ക്ലാസ് റൂം നിർമ്മിച്ച് ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന പ്രിയപ്പെട്ട മാനേജർ എം മോഹനകൃഷ്ണൻ സാറിനെ വളരെ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹെഡ് മിസ്സസ്, ഞങ്ങൾക്ക് എന്നും വഴികാട്ടിയായി മാറിയ പ്രിയപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ മൂന്ന് വർഷത്തെ തുടർച്ചയായ പി ടി എ അവാർഡ്, ഈ വർഷം എസ് ഡയറ്റിന്റെ മികവ് അവാർഡ്, അടുത്ത മാർച്ച് മാസത്തിൽ എസ് സി ആർ ടിയുടെ മികവതരത്തിന് തിരുവനന്തപുരത്തേക്ക്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം മുന്നിൽ നിൽക്കുന്ന P T A president M ഷാനവാസിനെ വളരെ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വിദ്യാലയത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ് പൂർവ്വ വിദ്യാർത്ഥികൾ. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് എം വീരേന്ദ്ര സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്ന, സഹകരിക്കുന്ന, എപ്പോഴും ഞങ്ങളൊപ്പം നിൽക്കുന്ന പ്രിയപ്പെട്ട M T A president C Prajisha, P T A vice president Ashiq Champakassery, മുൻ P T A president P Muhammad Haneefa, പൂർവ്വ വിദ്യാർത്ഥി സംഘടന സെക്രട്ടറി ആഷിഖ് ചെമ്പകശ്ശേരി, മുഴുവൻ ആളുകൾ. രക്ഷിതാക്കൾക്കൊന്ന് എഴുന്നേറ്റ് തോളി. നിങ്ങളെ മക്കള് ഒരു പ്രത്യേക താളത്തിൽ സ്വാഗതം പറയും. ഫസ്റ്റ് റൗണ്ട് അവർ ചെയ്യും, സെക്കൻഡ് റൗണ്ട് നിങ്ങൾ അവരുടെ കൂടെ ചെയ്യുക. ഒരു പ്രത്യേകത ഉണ്ട്, കൊട്ടുമ്പോൾ പറയില്ല, പറയുമ്പോൾ കൊട്ടൂല. കൊട്ടുമ്പോൾ പറയില്ല, പറയുമ്പോൾ കൊട്ടൂല. മക്കളെ റെഡിയല്ലേ? Ready. One two one two three. ആ ആ ആ ആ ആ E E E E O O O O O. One two one two three. ആ ആ ആ ആ ആ E E E E E O O O O O. ഔപചാരിക ചടങ്ങിൽ പ്രാർത്ഥന ചൊല്ലുന്നതിന് വേണ്ടി മക്കളെ ക്ഷണിക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക, പ്രാർത്ഥനയാണ്.
പുതിയ പ്രതീക്ഷ പൂവിരിയുവാനായി നന്മകൾ നിറയുമീ പൂങ്കാവുകൾ, സ്നേഹം വിതയ്ക്കും വയലേലകൾ, ഞങ്ങൾ തൻ മനതാരിലെന്നുമെന്നും അക്ഷരപ്പൊരുളിൻ പ്രഭയേകണേ, അക്ഷരപ്പൊരുളിൻ പ്രഭയേകണേ.
നമ്മുടെ ഈ വിദ്യാലയം ഒരു കൊച്ചു വിദ്യാലയമാണെങ്കിലും നമ്മുടെ വിദ്യാർത്ഥികൾ നടത്തുന്ന അനേകം പരിപാടികൾ നമ്മുടെ ഈ വിദ്യാലയത്തിലെ അധ്യാപകരുടെ.